എൻ്റെ പേര് അലീന, ഞാൻ എറണാകുളത്തു നിന്ന് വരുന്നു. അപ്പം ഞാൻ കഴിഞ്ഞ വർഷം ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ജൂലൈയിലായിരുന്നു ഞാൻ എൻ്റെ ജോലി റിസൈൻ ചെയ്ത് ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു. ഹൈദരാബാദിലായിരുന്നു ജോലി. നല്ല ജോലിയായിരുന്നു, നല്ല ശമ്പളം ഉണ്ടായിരുന്നു. പക്ഷേ അതിന് twelve to thirteen hours of വർക്കും ഉണ്ടായിരുന്നു, ഒത്തിരി സ്ട്രെസ്സും ആയിരുന്നു. ആൻഡ് അപ്പോൾ ഞാൻ പിന്നെ എല്ലാ ദിവസവും ഞാൻ യു ജിയിലും പി ജിയിലൊക്കെ കുർബാനയ്ക്ക് പോകുമായിരുന്നു. അതും മുടങ്ങി, എല്ലാം മുടങ്ങി. അപ്പോൾ ഞാൻ തിരിച്ച് അപ്പം റിസൈൻ ചെയ്തിട്ട് തിരിച്ച് വീട്ടിൽ വന്നു. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ അടുത്തത് എന്ത് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പം രണ്ട് മാസം കഴിഞ്ഞിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ഇങ്ങനെ സി പി എ എന്ന് പറഞ്ഞൊരു കോഴ്സ് ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. അത് യു എസിലെ യു എസിലെ ഇന്ത്യയിലെ സി എയുടെ ഈക്വലൻ്റ് ആയിട്ടുള്ള കോഴ്സാണ് ഈ യു എസിലെ സി പി എ എന്ന് പറഞ്ഞ കോഴ്സ്. നല്ല പാടാണ് പാസ്സാവാൻ, നാല് പേപ്പറേ ഉള്ളൂ, പക്ഷെ ഭയങ്കര പാടാണ് ഇത് പാസ്സാവാൻ. അപ്പം ഞാൻ എന്തായാലും ഇത് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ വെരി എക്സ്പെൻസീവ് ആണ് ഈ കോഴ്സ്. ഒരു പേപ്പറിന് തന്നെ ഒരു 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 എക്സാമിന് തന്നെ ഒരു seventy five to eighty thousand rupees ആവും. അപ്പോൾ ഞാൻ എന്തായാലും ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ എനിക്കിത് ചെയ്യണമെന്നങ്ങ് തോന്നി. അപ്പോൾ ഞാൻ അന്നേരം ഞാൻ തിരിച്ച് വീട്ടിൽ ഇവിടെ വന്നല്ലോ. അപ്പോഴത്തേക്കും ഞാനാണെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജോയിൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. ഇങ്ങനെ എല്ലാ ദിവസവും ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമെങ്കിൽ എൻ്റെ കുടും കുർബാന തിരിച്ച് പോകുന്ന ആ ഒരു ഇത് എനിക്ക് പോയായിരുന്നു. കുർബാനയിൽ എല്ലാ സൺഡേയും പോകും, അല്ലാതെ ഞാനങ്ങനെ പോകത്തൊന്നുമില്ലായിരുന്നു. ആ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ആദ്യമായിട്ട് ഇതിൻ്റെ ഞാനിങ്ങനെ പഠിക്കാനും കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഒരു വർഷത്തോളം ഒന്നര വർഷത്തോളം ജോലി ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ച് വന്നിട്ട് ഇവിടെ പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ എങ്ങനെയൊക്കെ ഞാനത് പഠിച്ചെടുത്തു. ആദ്യത്തെ പേപ്പർ ഞാനാണെങ്കിൽ ഈ ജൂലൈയിലാണ്, ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് ജൂലൈയിലാണ് ഞാനതിങ്ങനെ ഞാൻ ഈ ഉടമ്പടി എടുത്തത്. ഈ രണ്ടാമത്തെ പ്രാവശ്യം എക്സാം എഴുതാൻ പോകുന്നതിന് മുമ്പ് ഞാൻ വിചാരിച്ചു എന്തായാലും ഉടമ്പടി എടുത്തിട്ടേ എനിക്ക് പോകത്തുള്ളൂ. ആദ്യത്തെ തവണ ഞാൻ എഴുതി, എനിക്ക് പാസ്സായില്ല, ഞാൻ ഫെയിലായി. അന്നേരം ഇങ്ങനെ എൻ്റെ അമ്മ ഇങ്ങനെ പറയുമായിരുന്നു, ഇങ്ങനെ കൃപാസനം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഇങ്ങനെ ഞാൻ അമ്മയോട് ഒരു പ്രാവശ്യം ഇങ്ങനെ ചോദിച്ചു, ഇങ്ങനെ എന്തോ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ കണ്ടപ്പോൾ ഈ സാക്ഷ്യം കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു ഇത് എന്താ ഇതെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് കൃപാസനം എന്ന്. അമ്മ എല്ലാ ദിവസവും അതിൻ്റെ പ്രാർത്ഥന കൂടും, പക്ഷേ ഉടമ്പടി ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ അന്നേരം ഒന്നും എനിക്ക് കൂടണമെന്ന് തോന്നിയിട്ടില്ല. പക്ഷേ ആദ്യത്തെ പ്രാവശ്യം ഞാനിത് ഇത് ആദ്യത്തെ പ്രാവശ്യം ഞാനിത് തോറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കിങ്ങനെ എന്തോ പ്രാർത്ഥന ഇത് കൂടണമെന്ന് തോന്നി. അത് കഴിഞ്ഞിട്ട് ഞാൻ എല്ലാ ദിവസവും പിന്നെ പ്രാർത്ഥന കൂടുമായിരുന്നു എല്ലാ ദിവസവും. പക്ഷേ ഈ ഉടമ്പടി ഒന്നും എടുത്തില്ല. പക്ഷേ എനിക്കിങ്ങനെ ഈ എടുക്കണമെന്നിങ്ങനെ ഒരു മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറയുമായിരുന്നു, നീ രാവിലെ ഒന്നും എഴുന്നേക്കത്തില്ല, അന്നേരം നിന്നെ കൊണ്ടൊന്നും പറ്റത്തില്ലായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും വേണ്ട, എന്നെ കൊണ്ട് പറ്റത്തില്ലായിരിക്കും. പക്ഷേ ഈ രണ്ടാമത്തെ തവണ പോകുന്നതിന് മുമ്പ് ഞാൻ എനിക്ക് എന്തായാലും ഇരുപത്തി എട്ട് എട്ടാം തീയതിയാണ് ട്വൻറ്റി എയ്ത്ത് സെപ്റ്റംബർ ഒക്ടോബർ സെപ്റ്റംബറിലാണ് ഞാൻ ഈ ഫാറിൻ്റെ എക്സാം ഞാൻ രണ്ടാമതായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അത് ഈ മാതാ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ തിരുനാളിൻ്റെ ദിവസമാണ്. അപ്പോൾ എന്തായാലും ഞാൻ ആ ഡേറ്റ് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനത് ഈ പ്രാവശ്യം ഞാൻ പോയപ്പം ഇരുപത്തി എട്ടാം തീയതി ആയിരുന്നു. ഇരുപത്തഞ്ചാം തീയതി ഞാൻ ഈ ഉടമ്പടി എടുത്തു.
ഞാൻ അവിടെ ചെന്നു. ഞാൻ അവിടെയാണെങ്കിൽ ഭയങ്കര ചെക്കിങ്ങും ഒക്കെയാണ്. പക്ഷെ എന്നാലും ഞാൻ ഈ ഉടമ്പടിയുടെ ഉപ്പെടുത്ത് ആ ഡോറിൻ്റെ സൈഡിൽ ഞാൻ കുറച്ച് ഇങ്ങനെ തൂകി. എന്നിട്ട് എൻ്റെ കയ്യിൽ ഉടമ്പടിയുടെ കാശ് രൂപം ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഫുൾ പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു ഞാൻ ഈ ഫുൾ എക്സാം എഴുതിയത്. ആദ്യത്തെ തവണ എനിക്ക് പ്രസൻസ് ഓഫ് മൈൻഡ് ഒക്കെ ഒട്ടും ഇല്ലായിരുന്നു. എനിക്ക് ഈ നാല് മണിക്കൂർ ഈ എക്സാം, ഒരു എക്സാം, അപ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഇപ്രാവശ്യം ഞാൻ എഴുതിയപ്പം ഭയങ്കര എനിക്ക് എല്ലാം ഈസി ആയിട്ട് ചെയ്യാനും പറ്റി. പക്ഷേ ഇന്ന് ഞാനപ്പം വിചാരിച്ചു ഈ പ്രാവശ്യം റിസൾട്ട് വരുമ്പോൾ എന്തായാലും ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടേ ഞാൻ റിസൾട്ട് നോക്കത്തുള്ളൂ എന്ന് ഞാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ ഇന്ന് ഇന്നാണ് റിസൾട്ട് വന്ന ദിവസം. അപ്പം ഞാൻ ഇവിടെ വന്നൊരു റോസറി ചൊല്ലി. ആക്ച്വലി ഇന്നലെ തലേദിവസം തന്നെ നമുക്കറിയാം പാസ്സായോ ഫെയിലായോ എന്ന്. പക്ഷെ എന്തായാലും ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടേ ഞാനത് നോക്കുന്നുള്ളൂ, കിട്ടിയില്ലെങ്കിലും സാരമില്ല, എനിക്കറിയാം എനിക്കുള്ളതല്ലായിരിക്കും, ഇത്രയും പൈസ ചിലവാണ്, അതുകൊണ്ട് ഞാൻ ഇനി എഴുതത്തില്ല, ഇത് കിട്ടാനുള്ളതാണ് എനിക്ക് ഈ പ്രാവശ്യം കിട്ടട്ടെ. കാരണം ഇത് സെവൻറ്റി ഫൈവ് മാർക്ക് വേണം ഹൺഡ്രഡിൽ ഇത് ജയിക്കാൻ. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഒരു റോസറി ചൊല്ലി ഞാൻ ഈ മാർക്ക് എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് correct seventy five പേഴ്സ് seventy five മാർക്കാണ് എനിക്കുള്ളത്. ഞാനത് പാസ്സായി. പിന്നെ ഞാൻ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാൻ തുടങ്ങി. അതെനിക്ക് വലിയൊരു ആത്മീയ ജീവിതത്തിലെ എൻ്റെ മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ എല്ലാ ദിവസവും ഇത് എടുക്കുന്ന എടുത്തതിന് മുമ്പും ഞാൻ ഈ പ്രാർത്ഥന കേൾക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ, അതായത് ഈ വർഷം ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് ആയപ്പോൾ തുടങ്ങി ഞാൻ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുന്നുണ്ട്. പിന്നെ പ്രാർത്ഥന എൻ്റെ കൂടി, റോസറി ഞാൻ ചൊല്ലുന്നത് കുറേ കൂടി. ഞാൻ എല്ലാ ദിവസവും പറ്റുന്ന എല്ലാ ദിവസവും ഞാൻ റോസറി തന്നെ ഒരെണ്ണം ചൊല്ലാൻ നോക്കും. എല്ലാ ദിവസവും എനിക്ക് രാവിലെ എഴുന്നേക്കാനുള്ള ബുദ്ധിമുട്ട് ഞാൻ എല്ലാ ദിവസവും അഞ്ച് മണിക്ക് ഞാൻ എഴുന്നേറ്റ് ഈ പ്രാർത്ഥനയും എൻ്റെ തന്നെയുള്ള പ്രാർത്ഥനയും ഈ അച്ഛൻ്റെ മോർണിംഗിലെ ഡെയിലി ബ്രെഡും എല്ലാം ഞാൻ കൂടുന്നുണ്ട്. മറ്റേ ഈ നമ്മുടെ ധ്യാനം കൂടുന്നുണ്ട്, ഇവിടെ ഇവിടുത്തെ ധ്യാനം കൂടുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഒത്തിരി വ്യത്യാസങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ചാരിറ്റി വർക്കായിട്ട് ഞാൻ ട്യൂസ്ഡേ ഞാനൊരു പള്ളിയിൽ പോവും. അപ്പോൾ ആ പള്ളിയുടെ ആൻ്റണീസ് ചർച്ചിൽ പോകുമായിരുന്നു. അപ്പോൾ അവിടെയുള്ള ഈ പാവപ്പെട്ട അഞ്ചാറ് പേർക്ക് ഞാൻ ഫുഡ് എടുത്തുകൊണ്ട് പോവും, അവർക്ക് ഫുഡ് കൊടുക്കും. പിന്നെ അല്ലാതെ ഞാനൊരു എല്ലാ സാറ്റർഡേയും ഇങ്ങനെ ഒരു ആരുമില്ലാത്ത അമ്മമാർ, ഞാൻ സിസ്റ്റേഴ്സ് നോക്കുന്ന ഒരു അമ്മമാരുടെ മഠമുണ്ട്. അപ്പോൾ ഈ വയ്യാത്ത അമ്മമാരെ നോക്കുന്ന അവരുടെ അടുത്ത് പോയി അന്നത്തെ സാറ്റർഡേയിലും ദിവസം അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യും. ഇതൊക്കെയാണ് എന്നിൽ ഞാൻ ചെയ്യുന്ന ഇങ്ങനത്തെ. അല്ലാതെ ഞാൻ ഈ പത്രം ഇവിടെ നിന്ന് കിട്ടുന്ന പത്രം ഞാൻ എല്ലാവർക്കും പ്രാർത്ഥിച്ചിട്ട് വേറെ പള്ളിയിൽ, എൻ്റെ പള്ളി അല്ലാത്ത പള്ളിയിൽ ഞാനത് കൊണ്ടുപോയി കൊടുക്കും. പ്രാർത്ഥിച്ചിട്ട് കിട്ടേണ്ടവർക്ക് തന്നെ കിട്ടണമെന്ന് വിചാരിച്ച്, എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുന്ന ആർക്കെങ്കിലും ഈ പത്രം കിട്ടണമെന്ന് വിചാരിച്ച് ഞാൻ ഈ പത്രം കൊണ്ടുപോയി കൊടുക്കും. ഇതൊക്കെയാണ് ഈ ഈ അനുഗ്രഹങ്ങളെല്ലാം തന്ന് അമ്മ മാതാവിന് ഈശോയ്ക്ക് ഒത്തിരി ഒത്തിരി നന്ദി.
വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിനാലും ഇരുപത്തിയഞ്ചും തിരുവചനങ്ങൾ. കർത്താവാണ് എൻ്റെ ഓഹരി, അവിടുന്നാണ് എൻ്റെ പ്രത്യാശ എന്ന് ഞാൻ പറയുന്നു. തന്നെ കാത്തിരിക്കുന്നവർക്കും തന്നെ തേടുന്നവർക്കും കർത്താവ് നല്ലവനാണ്. വിലാപങ്ങളുടെ പുസ്തകത്തിൽ നാം വായിച്ചു കേൾക്കുന്നത് വളരെ അതിശയിപ്പിക്കുന്നതും എന്നാൽ ആശ്വസിപ്പിക്കുന്നതുമായ വചനങ്ങളാണ്. അലീന ഫ്രം കൊച്ചി നമ്മോട് പ്രത്യക്ഷീകരണ സാക്ഷ്യം ഇവിടെ പങ്കുവയ്ക്കുമ്പോൾ അലീനയ്ക്കൊന്നു മാത്രമാണ് പറയാനുള്ളത്. എൻ്റെ സ്വഭാവത്തെയും എന്നെ തന്നെയും മാറ്റിയ ഒരു വലിയ ജീവിത പദ്ധതിയാണ് ഉടമ്പടി എന്ന പ്രാർത്ഥനാ രീതി എന്നാണ് അലീനയ്ക്ക് നമ്മോട് പറയാനുള്ളത്.
പഠിക്കാൻ മിടുക്കിയായിരുന്നെങ്കിലും അക്കാഡമിക് എല്ലാം എക്സലൻ്റാണ് എന്നതിൽ അഭിമാനിക്കുന്നെങ്കിലും തൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും അതിലൂടെ ഈശോ കൈമാറ്റം അല്ലെങ്കിൽ ഈശോ എന്നിൽ നിറയുന്ന ഒരു പ്രക്രിയയെക്കുറിച്ച് വളരെ അകലെ നിന്നാണ് ഈ മകൾ സൂക്ഷിച്ച് വീക്ഷിച്ചിരുന്നത്. അമ്മ ഉടമ്പടി എടുത്തിരുന്നില്ലെങ്കിലും അമ്മ പ്രാർത്ഥിക്കുന്നതെല്ലാം കണ്ടു. തൻ്റെ ഒരു വിഷമത്തിൻ്റെ അവസ്ഥയിൽ ഇവിടെ പരിശുദ്ധ അമ്മയെ വന്ന് കണ്ട് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്തപ്പോൾ തൻ്റെ ജീവിതത്തിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാകുന്നതായി മകൾ കാണുകയായിരുന്നു. മറ്റുള്ളവരോട് സംസാരിക്കുവാനും അവരിലേക്ക് ഇടപഴകുവാനും പൊതുവെ ഉള്ളിലേക്ക് വലിയുന്നൊരു സ്വഭാവത്തിൽ നിന്ന് പുറത്തുള്ളവരോട് സംസാരിക്കുവാനും ഈശോയെക്കുറിച്ച് സംസാരിച്ച് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുവാനുള്ള ആ ഒരു വലിയ ആ മാധ്യമ പ്രവർത്തനം തന്നെ ഈ മകൾ ഏറ്റെടുക്കുകയായിരുന്നു. ഈശോയെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയതിലൂടെയാണ് ഈ മകൾക്ക് വലിയൊരു മാറ്റം വന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചാർട്ടേഡ് സി പി എ എന്ന ഈ കോഴ്സ് ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിന് തുല്യമായിട്ടുള്ള ഒരു ടഫായിട്ടുള്ള ഒരു പരീക്ഷാ സമയത്ത് ഈ മകൾ നേരിട്ട ഒരു വലിയ സ്ട്രെസ്, അതെല്ലാം മറ്റു പരീക്ഷകൾക്കെല്ലാം ഒരുപാട് കോൺസെൻട്രേഷൻ സാധിക്കാതെ തോറ്റുപോയിട്ടുള്ള അവസരങ്ങളുണ്ടായെങ്കിൽ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഈ മകൾക്ക് വന്നൊരു വലിയ വ്യത്യാസം നമുക്കറിയാം. ഉടമ്പടിയുടെ ഒരു വലിയ ഫീച്ചറാണ് നമുക്ക് നമ്മുടെ ജീവിതഭാരം കുറയ്ക്കുന്ന ഒരമ്മയാണ് ഉടമ്പടിയിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ജീവിതഭാരം കുറച്ചുകൊണ്ട് നമ്മെ വളരെയധികം സഹായിക്കുകയും ആശ്വസിപ്പിക്കുകയും ഇന്നലെ വരെ അല്ലെങ്കിൽ കഴിഞ്ഞ മണിക്കൂറുകൾ വരെ വളരെ ഭാരപ്പെടുത്തിയിരുന്ന, സങ്കടപ്പെടുത്തിയിരുന്ന, ആശങ്കപ്പെടുത്തിയിരുന്ന എല്ലാ കാര്യങ്ങളെല്ലാം അടുത്ത നിമിഷം തന്നെ എനിക്ക് വളരെ ഈസിയായി തോന്നുന്നു. എനിക്കെല്ലാ ഉത്തരങ്ങളും കൃത്യമായി ടിക്ക് ചെയ്യുവാനും കാൽക്കുലേറ്റ് ചെയ്യുവാനും എനിക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും കൃത്യമായി തിട്ടപ്പെടുത്തി ഉത്തരം നൽകുവാനും പരീക്ഷ എഴുതുവാനും എനിക്ക് സാധിച്ചു എന്നാണ് അലീന പറയുന്നത്. ഇവിടെയുള്ള ഇവിടെ നിന്ന് കൊണ്ടുപോയ നേർച്ച വസ്തുക്കളെല്ലാം കൃത്യമായി ഉപയോഗിച്ചു. ഈശോയുള്ള സ്നേഹത്തെ പ്രതി എല്ലാ ദിവസവും രാവിലെ എണീറ്റ് ഉണർന്ന് പ്രാർത്ഥിക്കുവാനും വിശുദ്ധ കുർബാനയിൽ പങ്കു പങ്കെടുക്കുവാനും ഈശോയെ സ്വീകരിക്കുവാനും പരിശുദ്ധ അമ്മയോടൊരു ഇൻറ്റിമസി വരാനും ഈ ഒരു ഉടമ്പടി ജീവിതം മകളെ വളരെയധികം സഹായിച്ചു. അതുപോലെ തന്നെ പ്രായം ചെന്ന അമ്മമാരെ ചെന്ന് കണ്ട് അവരുടെ അടുത്ത് സമയം സ്പെൻഡ് ചെയ്യുന്ന ഒരു വലിയ നല്ല കാര്യം ഈ മകൾ ചെയ്യുകയുണ്ടെന്ന് ഇവിടെ പങ്കുവയ്ക്കുകയുണ്ടായി. പല മക്കളും പറയാറുണ്ട്, ഞങ്ങൾക്ക് പൈസയൊന്നുമില്ല, പക്ഷെ പൈസയില്ലെങ്കിൽ നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ഈശോ നമുക്ക് നൽകിയിട്ടുണ്ട്. നമ്മുടെ സമയം, നമ്മുടെ എനർജി, നമ്മുടെ ടാലൻറ്റ്, ഇതൊക്കെ ചില കുട്ടികൾ, ചില മക്കൾ ഇവിടെ വന്ന് പറയാറുണ്ട്, എനിക്കൊന്നും കൊടുക്കാനില്ല, പക്ഷെ ഞാൻ ട്യൂഷൻ കൊടുത്ത് എൻ്റെ സമയം ഈശോയ്ക്ക് കൊടുക്കാറുണ്ട്. ഈശോ ചോദിക്കുന്നതിനെല്ലാം ആ ഒരു ഉത്തരം ഈ മകൾ പറയുകയാണ്, നീ എനിക്ക് വിശന്നു, എനിക്ക് വിശന്നപ്പോൾ നീ എനിക്ക് ഭക്ഷണം തന്നു, എനിക്ക് ദാഹിച്ചു, നീ എനിക്ക് കുടിക്കാൻ തന്നു.
ഞാൻ പരദേശവാസിയായിരുന്നു, നീ എനിക്ക് എന്നെ വന്നുകൊണ്ടു. ഞാൻ കാരാഗ്രഹത്തിലായിരുന്നു, നീ എന്നെ കണ്ടു. ഞാൻ നഗ്നനായിരുന്നു, നീ എന്നെ ഉടുപ്പിച്ചു. ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരമാണ് നമ്മുടെ കാരുണ്യ പ്രവൃത്തികളിലൂടെ നാം ചെയ്യുന്നത്. ഈശോയെക്കുറിച്ചുള്ള ആ സുവിശേഷ വേലയും കാരുണ്യ പ്രവൃത്തികളും നമ്മുടെ ആത്മാ ആത്മീയ ജീവിതത്തിലുള്ള മാറ്റങ്ങളുമാണ് ഉടമ്പടിയിൽ നമ്മെ ഒരുക്കി വാർത്തതെന്ന് നമുക്ക് ഓരോ സാക്ഷ്യങ്ങളിൽ നിന്നും മനസ്സിലാക്കാം. അലീന ടോട്ടലി മാറി ഇനി ഒരു വലിയ മറ്റൊരു സാക്ഷ്യത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. തൻ്റെ ജോലിയും എൻ്റെ ഭാവി ജീവിതവും ഈശോയുടെ കരങ്ങളിൽ സുരക്ഷിതമാണ്. അതിനുവേണ്ടി കാനായിൽ വിവാഹത്തിനെ പരിശുദ്ധാമ്മ വെള്ളം വീഞ്ഞാക്കിയതുപോലെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് വളരെ രുചിയുള്ള അനുഭവങ്ങൾ അമ്മ തരുവാൻ ഒരുങ്ങിയിരിക്കുന്നു. ഞാനതിനു വേണ്ടി എന്നെ തന്നെ ഒരുക്കുകയാണ് എന്നാണ് അലീനയ്ക്ക് പറയാനുള്ളത്. നമ്മുടെ നമ്മുടെ ചുറ്റുമുള്ള എല്ലാ മക്കളും ഉടമ്പടിയെടുത്ത് പരീക്ഷയിൽ വളരെയധികം സ്ട്രെസ് അനുഭവിക്കുന്ന, അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് ഡേറ്റ് കിട്ടാതിരിക്കുന്ന, പരീക്ഷയ്ക്ക് പഠിക്കുവാൻ ബുദ്ധിമുട്ടുള്ള, ഫിസിക്കലി ശാരീരികമായ ഒരുപാട് അസ്വസ്ഥതകളുള്ള എല്ലാ മക്കളെയും ഈ ഉടമ്പടിയോട് ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് അലീനയുടെ ഈ സാക്ഷ്യത്തിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.